ഹായ് ഗൈസ്, നമുക്കിന്ന് പരിപ്പും ചീരയും ഇട്ടൊരു കറി വെക്കാം. പരിപ്പ് ചീര കറി വെക്കാം. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാമേ. അതിനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് ഇവിടെ ഉലുവാച്ചീരയാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ കിട്ടുമെന്ന് തോന്നുന്നു ചീര. ഉലുവാച്ചീര എന്നാണ് ഇതിന് പറയുന്നത്. ഇവിടെ പറയുന്നത് മെന്തേസോപ്പ് എന്നാണ് ഇവിടെ പറയുന്നത്. തമിഴിലെ പറയുന്നത് ഉലുവാക്കീര, ഇങ്ങനെ പറയുന്നത്. നമുക്ക് കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടത്തില്ലേ കസൂരി മേത്തി എന്ന്. ഇത് ഉണക്കിയെടുക്കുന്നതാണ് കസൂരി മേത്തി. ഞങ്ങളൊക്കെ ആണെങ്കിൽ ഇതിങ്ങനെ മേടിച്ച് ഉണക്കിയെടുത്താണ് അത് യൂസ് ചെയ്യുന്നത്. വെച്ചേക്കും, അതെടുത്ത് വെച്ച് കസൂരി മേത്തി എന്ന് പറയും. അപ്പം നമുക്ക് പരിപ്പും കീരയും കൂടെ എങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് നോക്കാമേ. നമ്മുടെ ചീരക്കറി വെക്കാനായിട്ട് ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് പരിപ്പ് ഒരു ഒരു മണിക്കൂർ നേരം വെള്ളത്തിലിട്ട് കുതിർത്തതാണ്. അതിവിടെ എടുത്തിട്ടുണ്ട്. കുതിർത്തത് കഴുകി എടുത്തിട്ടുണ്ട്. നമുക്കത് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാമേ. അടുത്തതായിട്ട് നമുക്ക് പൊളിച്ചെടുത്ത ഒരു നാല് പല്ല് പൂണ്ട്, വെളുത്തുള്ളി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ശകലം മഞ്ഞൾപ്പൊടി ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ശകലം എണ്ണയും കൂടെ ഒഴിക്കണം. എണ്ണ ഒഴിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ നമ്മുടെ അടപ്പിനകത്തുനിന്നൊന്നും വെളിയിൽ ചാടത്തില്ല കുക്കറിൻ്റെ വിസിൽ വരുമ്പോൾ. അതിനു വേണ്ടി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഒരു രണ്ട് വിസിൽ വിട്ടെടുക്കാം. കുതിർന്നതായ കാരണം പെട്ടെന്ന് വെന്ത് കിട്ടുമേ. നമുക്കിതൊന്ന് അടുപ്പിലിട്ട് വെച്ചു. പരിപ്പ് വേകുന്ന നേരം കൊണ്ട് നമുക്ക് നമ്മുടെ ചീര ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാമേ. ഇതിൻ്റെ ഇലയും ഇതുണ്ട് ഇങ്ങനെ ഇല മാത്രമായിട്ട് എടുക്കണം. ഇതിൻ്റെ തണ്ടൊന്നും എടുക്കരുത്. നമ്മൾ ഇല മാത്രമായിട്ട് ഇങ്ങനെ കിള്ളിയെടുത്തിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം. അപ്പം നമുക്കിതൊന്ന് കഴുകി നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴുകി എടുത്തോണ്ട് വരാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ചീനിച്ചട്ടി വെച്ച് ശകലം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണയൊന്ന് ചൂടായിട്ട് നമുക്ക് ഈ ചീര അതിനകത്തോട്ടിട്ടൊന്ന് വാട്ടിയെടുക്കണം ആദ്യം. നമ്മുടെ പരിപ്പെല്ലാം ഇവിടെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് ചീരയൊന്ന് വാട്ടിയെടുക്കാം. കഴുകി അങ്ങനെ വെള്ളം വാലാൻ വെച്ചിരുന്ന ചീര ഞാൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് നന്നായി ഒന്ന് ഇളക്കാം.
ചീര ഒന്ന് വാടി കിട്ടണം. നമ്മുടെ പരിപ്പെല്ലാം വെന്തതാണല്ലോ. അപ്പം നമുക്ക് ചീര ഒന്ന് വാട്ടിയെടുക്കണം ആദ്യം. അങ്ങനെ നമ്മുടെ ചീര ഇവിടെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. കടുക് നന്നായി പൊട്ടിയിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ടിപ്പോൾ ശകലം ജീരകം ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മൾ ചീര ഇടുമ്പോൾ കറിവേപ്പില ഇട്ടാലും അറിയത്തില്ല, എന്നാലും ഞാനങ്ങ് ഇടുകയാണ്. അത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ടിപ്പോൾ ചെറുതായി അരിഞ്ഞ് ചുമന്നുള്ളി ചുമന്നുള്ളി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. ഉള്ളിയെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ടിനി ചെറുതായി അരിഞ്ഞ തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് ചെറിയ തക്കാളിയാണ്, ആ രണ്ടെണ്ണം ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് വഴന്നു വരണം. അങ്ങനെ തക്കാളിയെല്ലാം നന്നായി ഇവിടെ വെന്തുടഞ്ഞിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇതൊന്ന് സിമ്മിൽ വെച്ച് കൊടുത്തിട്ട് ശകലം മുളക് പൊടി ഇട്ട് കൊടുക്കാമേ, എരിവിനാവശ്യമായ. അപ്പം ഞാനിവിടെ ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാശ്മീരി ചില്ലിയാണിത്. മല്ലിപ്പൊടിയൊന്നും ഇതിന് വേണ്ട, നമ്മൾ മുളക് പൊടി മാത്രമേ ഇടുന്നുള്ളൂ ഇതിനകത്തോട്ട്. ശകലം പെരുങ്കായം ഇടുന്നുണ്ട്, ഒരു കാൽ ടീസ്പൂൺ പെരുങ്കായം. നന്നായി ഒന്ന് ഇളക്കാം നമുക്ക്. ആ മുളക് പൊടി ചേർത്തതിൻ്റെ പച്ചവാസനയൊക്കെ ഇപ്പോൾ പോയി കിട്ടിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ വഴറ്റി വെച്ചേക്കുന്ന ചീരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴന്നിട്ട് പിന്നെ നമുക്ക് പരിപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല. പരിപ്പും കൂടി ഇട്ടേച്ച് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിനകത്തോട്ട് നമുക്ക് നമ്മുടെ പരിപ്പ് ചേർത്ത് കൊടുക്കാം.
പരിപ്പൊക്കെ നല്ലതായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ പരിപ്പ് വേഗം വെച്ചപ്പോൾ അതിനകത്ത് ഞാൻ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കടുക് താളിച്ചപ്പം നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാഞ്ഞത്. പിന്നെ കറിക്ക് വന്ന് നമുക്ക് നമ്മുടെ ആവശ്യത്തിന് അനുസരിച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം, കട്ടിയായിട്ട് എടുക്കാമേ. അപ്പം ഞാനിവിടെ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് നോക്കിയിട്ട് പിന്നെ ഇട്ട് കൊടുക്കാം. ഉപ്പ് തികഞ്ഞില്ല, ഇച്ചിരി ഉപ്പൂടെ വേണം. ഇനി ഇത് നന്നായി ഒന്ന് തിളയ്ക്കണം. അങ്ങനെ നമ്മുടെ ചീര പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് പറ്റി. ഇനി തണുക്കുമ്പോൾ ഒന്നും കൂടെ ഒന്ന് പറ്റി വരും. ഇത് കുറുകും ഒന്നും കൂടെ ഒന്ന്. നമുക്കിവിടെ സ്റ്റൗ ഓഫ് ചെയ്യാം. ലാസ്റ്റിൽ ഒരു ശകലം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഓപ്ഷണലാണ്, ഇഷ്ടമുള്ളവർക്ക് ഒഴിക്കാം, വേണ്ടാത്തവർക്ക് വേണ്ട. അപ്പം ഞാനിവിടെ ഇച്ചിരി നെയ്യ് ചേർക്കും. പരിപ്പ് കറിക്കെല്ലാം ശകലം നെയ്യ് ചേർക്കും ഞാൻ, നല്ലൊരു മണം കിട്ടും. ഗൈസ്, അങ്ങനെ നമ്മുടെ ചീര പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഹോട്ടലിലൊക്കെ പോയ ഇവിടങ്ങളിലൊക്കെ ഇങ്ങനെയൊക്കെയാണ് കിട്ടുന്നത്. ഈ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പം റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഒരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Bye bye.